ഇവിടെ ഇവിടെ ഇവിടെ
എടാ ചിമ്പുക്കുരങ്ങനെ പിടിടാ, അവൻ ആകാശത്താണ്, വല്ല ഫ്ലൈറ്റ് പിടിച്ചു
ഇവിടെ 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 ചാച്ചി പറയുന്നത് കാർലോ വെച്ചെന്നാ, സിറ്റി ഇല്ലാത്ത കാർലോ വെച്ചെന്നാ പറയുന്നത്.
ദോണ്ട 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 കാറില് ദോണ്ട.
കാറിലല്ല, കാർലോ.
ദോ നിക്കുന്നു കാറിലോ.
അതെ.
അയ്യോ, കാർലോ ആയിരുന്നത്. നമുക്കൊരു ഇൻഫർമേഷൻ കാർലോ, നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടി.
ഏ
നമുക്കൊരു ഇൻഫർമേഷൻ കിട്ടിയല്ലോ.
മോശമായി പോയി,
അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി പോയി, അത് മോശമായി പോയി.
കുറച്ച് മോശമായി പോയി കാർലോ.
ആ എന്ത് പറ്റി?
ഇല്ല, നമ്മുടെ വണ്ടിക്ക് BOMB വെച്ചത്. It's okay, it's okay.
BOMB വെച്ച് പൊട്ടിക്കണ്ട.
എടാ BOMB വെച്ച് ഞാനൊരു ആക്കാറില്ല.
ഇല്ല ഇല്ല, നമുക്ക് ഇൻഫർമേഷൻ ഇപ്പൊ കിട്ടിയത് കാർലോ എന്നാണ്. അല്ല, കാർലോ എന്നാണ് കിട്ടിയത്.
എടാ ഞാനും എടാ ഞാൻ
ജസ്റ്റ് മിസ്സിനാണ് നാല് ശവം വീഴാഞ്ഞത്.
നാല് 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 ഡൗൺ, നാല് ഡൗൺ ആണ് ഇപ്പൊ മിസ്സായത്.
എടാ എനിക്ക് ഈ BOMB ഇത് എവിടുന്ന എങ്ങനെ വെക്കാതെ പോലും അറിഞ്ഞൂടാ.
ഇതില് അതൊക്കെ അട- ഇതൊക്കെ അടവാ, ഇതൊക്കെ അടവാണേ കാർലോ.
ഈ BOMB വെക്കുന്ന എല്ലാരും ഇതാ പറയുന്നത്.
ചേട്ടാ, ജെയിംസ് ബോണ്ട്.
ജെയിംസ് ബോണ്ടോ? ഏ, അവൻ
അപ്പൊ അപ്പൊ അവൻ തന്നെ, അവൻ തന്നെ. ഇപ്പൊ ആരോ നമ്മളെ BOMB വെച്ച് കൊല്ലാൻ ശ്രമിച്ചു, തലധാരിക്കാണ് രക്ഷപ്പെട്ടത്.
അല്ല, അപ്പൊ ഇത് ഇത് ഇതാരാ ഈ രണ്ടെണ്ണം ഈ ബ്ലാക്ക് കോഡ്?
അത്
അത് നമ്മുടെ പയ്യന്മാരാ.
ഇവര് മറ്റേ ബോ- ആണോ ആണോ?
ബോഡി ഗാർഡ്സ് ആണ്.
ആ,
ഇല്ല ഇല്ല, ഇത് പെട്ടെന്ന് ഇത് വാറിനൊക്കെ ഇറങ്ങുമ്പോ പെട്ടെന്ന് ഡൗൺ ആവാനായിട്ട് വേണ്ടി ഉള്ള പ്രത്യേക തരം ഡ്രസ്സാ. പെട്ടെന്ന് ട്രാക്ക് എളുപ്പമല്ലേ നിങ്ങൾക്ക് തന്നെ നോക്കിയിട്ട്?
പക്ഷെ ഡൗൺ ആവണത് കണ്ണാപ്പിയാണ്.
എടാ, എടാ, എയിമില്ലാത്തവരാണോ ഞാൻ? എനിക്ക് എയിമില്ലടാ. ഏ ഞാൻ ഞാൻ തുറന്നറാടാ നാലെണ്ണം മുമ്പ് അന്തസ്സായിട്ട്.
കണ്ണാപ്പി കമ്പാക്ക് അടിക്കുന്ന പറഞ്ഞ ശരി തെറ്റായോ?
പിന്നെ- പിന്നെ ഇപ്പൊ കമ്പാക്ക് ആണ്. ഇപ്പൊ ഒരു വൺ ബി ഇട്ടിട്ട് മുട്ടിക്കാൻ പറ്റൂലല്ലോ.
ആ, ഞാനൊന്നും കണ്ടൊരു ഒന്നര മാസം എന്ത് സമയം വേണമെന്ന് കമ്പാക്ക് അടിക്കുന്നു.
ഓ ഒ- ഒ- ഒന്നര മാസം ഒന്നും വേണ്ട, ഇപ്പോഴേ കമ്പാക്ക് ആയി. ഇന്ന് സി എം എൽ പയ്യനെ അടിച്ചു വിട്ടിട്ടുണ്ട്.
ഓ എന്തോ വേണം.
ഓ
അത് വേണം.
പക്ഷേ വൺ ബി ഒക്കെ വരുന്നോ?
നമ്മളിങ്ങനെ വെറുതെ നടന്നപ്പോ ഏതോ ഒരു
ആ ചുമ്മാ വിളിച്ച, ചുമ്മാ വിളിച്ച വരല്ലേ, വിളിച്ച ഉടനെ അങ്ങ് വരല്ലേ.
നടക്കടാ നടക്കടാ.
ആ നടക്കട്ടെ. എന്താ യുദ്ധമാണോ ഇന്ന്?
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല. ഞങ്ങള് ഡ്രസ്
Okay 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 okay. ഓ അടുത്തോട്ട് പോ.
ഞാൻ
ഇത്
ഒന്നെങ്കിൽ എ കെ അല്ലെങ്കിൽ മറ്റവന്മാര്.
എടാ ഇത് അവൻ തന്നെ.
ഇത് ടെക്സ്റ്റൈൽസ് ആണ്, ഇത് ടെക്സ്റ്റൈൽസ്, ഇത് ടെക്സ്റ്റൈൽസ്.
എടാ ഇല്ലടാ, ചിമ്പുക്കുരങ്ങാക്കില്ല ഇത് ടിക്കറ്റ് വിളിച്ചതിന് നല്ല ബാങ്ക് കിട്ടൂടാ അവന്.
ആണോ? അപ്പൊ ചിമ്പുക്കുരങ്ങന് ഒരു ബാനം വാങ്ങിച്ചു കൊടുത്താലോ? അവന്റെ ആട്ടം ഒന്ന് കുറയ്ക്കണം. ഇന്ന് തന്നെ ടിക്കറ്റ്
എടാ എടാ, ഞാൻ ഒരു എന്തിന് BOMB വെച്ചാ ബാങ്ക് കിട്ടുവോ?
ആ പിന്നെ
റീസൺ അങ്ങനൊന്നുമില്ല റീസൺ.
BOMB വെച്ച് ബാങ്ക് കിട്ടുമോ?
എടാ BOMB എന്ന് പറയണത് ആർ പി ബേസ് നമുക്ക് പരസ്പരം അങ്ങനെയല്ലടാ, നമുക്ക് ഓക്കെ ആണെങ്കിൽ ഇതല്ലാണ്ട് അങ്ങനെ വെച്ചൂടാ.
ആർ പി എസിലല്ലേ പിന്നെ കുണ്ണായി.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, എല്ലാരും അങ്ങനെ വെച്ച് വെച്ചിട്ട് കൊന്നാ
അതിപ്പോ
എടാ സിറ്റുവേഷൻ ബേസി വെക്കാടാ ബോംബൊക്കെ.
ഇല്ല ഇല്ല, വെച്ചു വെച്ചൂടാ വെച്ചൂടാ.
എടാ, എടാ വെച്ചൂടാ എടാ, എക്സലന്റ് അഡ്മിൻ ആണ് പറയുന്നത്. എടാ എല്ലാരും കേക്കണേ.
സത്യമായിട്ട്
എടാ വെച്ചൂടാ വെച്ചൂടാ.
എക്സ് ഗോഡ് സ്നൈപ്പാണ്
എക്സ് ഗോഡ്, എക്സ് ഗോഡ് ആണ് പറയുന്നത്.
എടാ, എ- എടാ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങനെയാണ് നമ്മ നാ- എടാ നാ- നാളെ സിറ്റുവേഷൻ, നാളെ സിറ്റുവേഷനിൽ അവന്മാര് വണ്ടി എടുത്ത് ഇറ- മറ്റേ
വാർ സിറ്റുവേഷൻ യൂസ് ചെയ്യില്ല.
വാർ situation.
അത് വാർ situation.
അത്
Normal R P use ചെയ്യാം. ആ, എടാ എന്നാ നമുക്ക് എടാ ഈ പ- പറക്കുന്ന പറക്കുന്ന ഒരു അഡ്മിൻ ആവുന്ന കേട്ടോ.
സീനാ വന്നെ.
ഞാൻ ജെറ്റി ബിൽഡിങ്ങിന് ഉണ്ടെങ്കിൽ എടുത്ത് ചാടി നോക്ക്.
എടാ വെച്ചൂടാന്നാണ് ഞാൻ കേട്ടത്, വെച്ചൂടാ.
ദേവൂടാ ദേവൂടാ.
അവനല്ലേ ഇവൻ തന്നെടാ BOMB വെച്ചത്. Hello
Hello hello hello bro, hello.
Bro, വണ്ടിയില് BOMB വെച്ചത് നിങ്ങളല്ലേ?
പേരെന്താ ബ്രോ? പേരെന്താ ബ്രോ?
പേര് ഏജെ.
ഏജെ.
ഏ, അപ്പൊ അലോയി അലോയി ആരാ? അലോയി പോയോ?
അത് മറ്റേ വേറെ അടുത്തുണ്ടായിരുന്നു.
ബ്രോ നമ്മുടെ ബ്രോ ഹലോ ഹലോ ബ്രോ, നമ്മുടെ മുള്ളൻകൊല്ലി വേലായുധം അന്ന് മരിച്ചുപോയി.
പോയോ? ആള് പോയോ?
അപ്പം പുള്ളിക്ക് പകരമായിട്ട് ബ്രോ എന്ന് ഒരു തടി കഷ്ണമൊന്നും പിടിക്കണ്ട, ചെറിയൊരു ക്ലാമ്പോ ബെഞ്ചിന്റെ ക്ലാമ്പോ അങ്ങനെ വല്ലതും പിടിച്ചാൽ മതി.
സെറ്റാക്കാം, സെറ്റാക്കാം, സെറ്റാക്കാം.
പറഞ്ഞ ബ്രോ, പറഞ്ഞ പറഞ്ഞ.
ബ്രോ.
ബ്രോയിലൊരു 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 ഭാവി കാണുന്നുണ്ട്. മറ്റേ മറ്റെന്താ ബ്രോയുടെ വളിയാണോ സംസാരിക്കുന്നത് ബാക്കില്? അതോ സ- അത് മനുഷ്യന്റെ ശബ്ദം തന്നെയായിരുന്നോ? അപ്പൊ ശരി ബ്രോ, ശരി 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 ശരി, പോട്ടെ പോട്ടെ പോട്ടെ, ശരി പോട്ടെ.
അവര് പറയാനുള്ള സമയമെങ്കിലും കൊടുക്കാറുണ്ട്.
ഗ്യാപ്പ് കൊടുക്കണില്ലല്ലേ, അതിനു മുന്നേ അങ്ങ് തീർക്കുക.
അവൻ പൊട്ടി.
സ്രാങ്ക് ഡയലോഗ് എഴുതി വെച്ച് പറയാൻ വന്നതാ.
സ്രാങ്ക് മറ്റേ ഡയലോഗ് എഴുതി ഗാംഭീര്യ ശബ്ദത്തിൽ പറയാൻ വന്നതാ. അപ്പോഴേ പോയി, അപ്പോഴേ വരുന്നുണ്ട് വരുന്നുണ്ട്.
ബ്രേക്ക് കിട്ടിയില്ല.
ഇതാരാണ്?
എന്തൊരവസ്ഥയൊക്കെയാ അവന്റെ സ്രാങ്കിന്റെ അവസ്ഥ.
പാവടാ, കുറച്ച് കുറച്ച് ഗ്യാപ്പ് കൊടുക്കാറുണ്ട് ഇതൊക്കെ പറഞ്ഞാ.
ഇത് കുറച്ച് ഗ്യാപ്പ് കൊടുക്കരുത്.
അല്ലേ, ഇത് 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 നാളെ ലൈവ് ഇട്ട് പറഞ്ഞോളൂ ഇതിന്റെ ഗ്യാപ്പിൽ.
ഇത് ഇത് നാളെ ലൈവ് ഇട്ടാ പറയുന്നത്, ലൈവ് ഇട്ടാ.
നാ- നാ- നാളെ ലൈവ് ഇട്ടൊരു കണ്ണാപ്പി തന്നില്ല അത്.
ഓ, അല്ല.
ഇറ്റാച്ചിന്റെ വട്ടവട.
ഇട്ട് കേട്ടോ, ഇട്ട് കേട്ടോ, ഉമ്മക്ക് ഇട്ട് കേട്ടോ അവിടെ.
എടാ തൊളവട പറഞ്ഞ എച്ച് എഫ് ആണ് സ്നൈപ്പർ ഊമ്പ്.
ആ അത് ശരിയാണല്ലേ.
തൊള്ളോടെ എച്ചപ്പാണല്ലേ ഇപ്പൊ എല്ലാരും അങ്ങ് ഇറ്റാച്ചിയുടെ തൊള്ളോടെ എന്ന് പറഞ്ഞു പറഞ്ഞല്ലേ.
ആ, കേട്ടാ.
ഇപ്പൊ വരുന്നവരും പോകുന്നവരൊക്കെ ഇറ്റാച്ചിയുടെ തൊള്ളോടെ പറയുന്നത്.
എടാ, ഇറ്റാച്ചി അങ്ങനെ പറയണമെങ്കിൽ എന്താ കാരണം?
എടാ എനിക്കറിഞ്ഞൂടാ, ഞാൻ കേട്ടിട്ട് കൂടെ ഇല്ല.
അല്ല, എന്തെങ്കിലും കാരണമില്ലാതെ ആരെങ്കിലും ഇങ്ങനെ പറയൂടാ?
ഈ സ്നൈപ്പ് എന്നെ പറഞ്ഞുണ്ടാക്കണ.
എടാ ഇല്ലടാ, സത്യമായിട്ട് ഞാൻ വേണേ ഇപ്പളെ അയച്ചുതരാം വീണ്ടും.
എന്നിട്ട് നീ എന്താ അപ്പ എന്നോട് പറയണ്ടത്?
എടാ എന്നെ തായോളി അത് ഇതെന്നൊക്കെ പറയണ്ട, പക്ഷെ നിന്നെ മാത്രം ത- തുളവടാന്ന് മാത്രമേ പറയണുള്ളൂ. അതെന്താ?
നിനക്ക് തന്തയില്ലാത്തോണ്ട് നിന്നെ താഴെ പറയണത്.
എന്തൊക്കെയാടാ വണ്ടിക്ക് അതിന് പറയുന്നത്?
No toxic, no toxic, okay.
Toxic toxic ഇല്ല, എന്റെ എന്റെ ഇച്ചിരി ഫാമിലി ഫ്രണ്ട്ലി സ്ട്രീമാ.
നമ്മളും ഫാമിലി ഫ്രണ്ട്ലി ആണ്, ഇങ്ങനെ അപരാധമൊന്നും പറ്റത്തില്ല ബ്രോ.
എല്ലാത്തിനും ഒന്നും എന്റെ സ്ട്രീം പറ്റില്ല.
ഇതാര് വില്ലയോ? ഇതാരാ? ഇതേത് ഗ്യാങ്ങാ?
എന്താ ബ്രോ?
ഒന്നുമില്ല.
കൊതി കൊതിങ്ങോന്നെ.
കൊതിയൻ കൊതിയൻ വരാനാ?
എന്തോ കൊതിയനാണോ? ഞാൻ കൊതിയനാണ്. കൊട്ടേ കൊതിയൻ.
എടാ, I G Z അതൊക്കെ ഏത് ഗ്യാങ്ങടാ?
എടാ, I G സിയുടെ പാവടാ, അവന്മാര് പാവം പിടിച്ചവനാ. ആ, ഈ- ഈ ഇഗോൾസ്, ഇഗോൾസ്.
പുതിയതാണോ?
ആ അവന്മാര് പാവം, അവന്മാര് നമ്മള് മറ്റേ ഇഗോൾസ് ഇഗോൾസ്.
ഉം. എന്താ അവരുടെ ഫുൾ ഫോം എന്താണ്?
എടാ ഇഗോൾസ് ഇഗോൾസ് എന്നാണ്. ഓ ഓ, അല്ല, അല്ല, സേഫ് എന്നാ സേഫ് എന്നാ മിണ്ടില്ല ആരും പറഞ്ഞില്ല.
എനിക്കറിഞ്ഞൂടാ, അങ്ങനെയാണോന്ന് ഞാൻ ചോദിച്ചത്.
ആ ഇഗോൾസ് ഇഗോൾസ് എന്നാണ്.
എനിക്ക് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണെന്ന്.
ആ വീട്ടിൽ അമ്മ ഗ്യാങ്സ് ഉണ്ട്, അമ്മ അമ്മ ഗ്യാങ്സ് കൊണ്ടാവേ, അമ്മ ഗ്യാങ്സ് കൊണ്ടാവേ. ആ അത് വായിക്കണം.
അവന്മാരോട് അവന്മാരോട്
അത് ആ, അത് ആ- അതുവരെ ആരും മിണ്ടല്ലേ, അത് അതുവരെ ചാറ്റ് നോക്കല്ലേ, ചാറ്റ് നോക്കല്ലേ.
ആ, നമ്മുടെ അതിനെയാണല്ലോ.
ഇന്ന് ബാൻ തീരും.
വില്ലുമോനാ, വില്ലുമോൻ വില്ലുമോൻ റേഡിയോയിൽ വില്ലുമോൻ.
ഞാനൊക്കെ ഫേസ് ക്യാം ഒക്കെ വെച്ച് ഏതാ?
ഹലോ ഹലോ ബ്രോ, ഹലോ.
ஆ சொல்லுங்க ப்ரோ.
ആ നിങ്ങൾ வந்து വാമ്പയേഴ്സാ?
ആ
இல்ல இல்ல, ஏகேஎம்.
ഏകേമാ?
Okay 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 okay.
ம். நீங்க ப்ரோ?
ആമാ പേരെന്താ?
നമ്മ ഷോർട്ട് ഗൺ, നമ്മ ഷോർട്ട് ഗൺ ഗ്യാങ് പേര്.
பேர் Sterling.
Sterling Sterling Sterling.
Shirley.
പിന്നെ മറ്റേ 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 മറ്റേ
Sterling.
Shirley Look at me.
Destro.
ആ
ആ, അത് ഷെർലി അല്ലല്ലോ, ആഷ്ലി അല്ലേ?
ആഷ്ലി ആയിരുന്നില്ലേ? ആ sorry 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 sorry.
oh Hello bro.
എടാ ചിമ്പു, എടാ ചിമ്പു, ചിമ്പു
ചിമ്പു ആരാണ് ഇത് വെച്ചത്? BOMB വെച്ചാരാണ്?
ചിമ്പു വലിയ താളൊന്നും വേണ്ട, നിന്റെ പഴത്തിനകത്ത് ബോംബാന്ന് നമ്മൾ അറിഞ്ഞു. എടുക്ക നിന്റെ പഴത്തിനകത്ത്
BOMB വെച്ചാരാ? BOMB വെച്ചാരാ? ഇല്ല കൊല്ലു, ഇല്ല കൊല്ലു, ഇപ്പൊ ഇപ്പൊ ഇല്ല കൊല്ലു.
നീ വണ്ടിയിലങ്ങ് BOMB വെച്ചങ്ങ് ഉണ്ടാക്കാന്ന്.
ആരാ ആരാ BOMB വെച്ചാരാ?
പോക്കറ്റ് ഓട്ട് ചെയ്തോണ്ട് ഞാൻ നിന്റെ വണ്ടിയുടെ മുകളിൽ വെച്ചിട്ട് പോയതാണ്.
ഓരോരോ പണി ഒപ്പിക്കും.
ഓട്ടയോ?
ആ കേറ് കേറ്, നമുക്ക് വള്ളിയുള്ള എല്ലാരും എല്ലാരും ടോപ്പിക്കിൽ നിന്ന് വിട്ടുപോന്നു.
എടാ ഇവൻ തന്നെടാ കള്ളൻ.
ശരിയാണ് സാർ.
നമ്മളെ
ആ ചിമ്പു ചിമ്പു ചിമ്പു, ഈ BOMB വേറെ ആൾക്കാരെ വെറുതെ വെച്ചുവിടാൻ പറ്റുമോ? ചെറിയ സിറ്റുവേഷൻ ഒക്കെ
അങ്ങനെ വിടാൻ പറ്റില്ല, നമുക്ക് പരിചയമുള്ളവരോട് മാത്രം.
കണ്ടോ?
കേട്ടല്ലോ,
കണ്ടാ കണ്ടല്ലോ, അതല്ലേ ഞാൻ
എടാ നമുക്ക് എല്ലാരും എല്ലാവരുടെ അടുത്തും പരിചയമുണ്ടെടാ.
ഓ നമുക്ക് എല്ലായിടത്തും പരിചയമുണ്ട്. നിന്നെ
ആലോചിച്ച് നോക്കിയേ, ഞാൻ ഞാൻ ഇന്ന് പോയി ഏജ് ഞാൻ ഒരു കാര്യം പറയട്ടെ, സ്നൈപ്പ്, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഇല്ല ഞാൻ പറയാം ഞാൻ പറയാം.
എടാ കണ്ണാ, ഇപ്പൊ നമ്മളിപ്പോ എ കെ ചെയ്ത് ഒരുതിനെ കണ്ടേ പരിചയപ്പെട്ടില്ലേ? നീ അവന്മാരെ വണ്ടി ഞാൻ BOMB മേടിച്ചേരാ വെക്കോ.
എന്താ അച്ഛൻ എന്താ?
എടാ നീ എടാ പുള്ളി പറഞ്ഞുണ്ടോ പരിചയമുള്ളവരുടെ വെക്കാന്ന് എന്ന് പറഞ്ഞപ്പോ ഏജയുടെ വണ്ടി ചെന്ന് ഞാൻ വെച്ച് കഴിഞ്ഞാൽ അവൻ വലിക്കത്തില്ലെന്ന് തോന്നുന്നുണ്ടോ?
അതെ അതെ, വലിക്കും, വലിക്കും.
ഇതെപ്പോ കേറി? ഇതെവിടാ?
ഇതെവിടെ കേറി?
ഡിക്കില് ഡിക്കില് ഡിക്കില്.
ആ ഡിക്കിലുണ്ടായിരുന്നോ?
ലവ്മാർ ചെയ്തല്ലോ.
ടയർ പോയോ?
ഈ ടയർ നന്നാക്കിയില്ലടാ ഇതുവരെ.
ഇതുവരെ ടയർ നന്നാക്കില്ല ഏട്ടാ.
നാപ്പതിനായിരം.
കണ്ണാപ്പി ഡിക്കി ഒന്ന് തുറന്നെടാ, ഡിക്കി ഒന്ന് തുറന്നെടാ കണ്ണാപ്പി. ഓ
ഓയാ
ഡിക്കിന്ന് വലിച്ചിടാൻ പറ്റൂടാ?
ആ ഓ നോക്കിയിട്ട് ഡിക്കി തുറക്ക്.
എനിക്ക് ഓയെന്നല്ലേ എഫ് നയനാ.
എങ്ങനെയാടാ തുറക്കണേ?
ഡിക്കടക്ക് ഡിക്കടക്ക് കാറ്റ് കാറ്റ് കാറ്റ്.
സ്റ്റൈല് നോക്കടാ കിടക്കുന്ന.
സ്റ്റൈലൊക്കെ കൊട്ടക്കൊതി തന്നെ കേട്ടാ.
തണുക്കുന്നു തണുക്കുന്നു.
കൊട്ട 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 എവിടെയൊക്കെ ഇരിക്കുക കേട്ടോ ഇപ്പൊ അവിടെ.
കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
ആള് കൊട്ടക്കൊടി കൊതിയൻ. ഇതല്ല വേറെ ആര്? ഇവിടെ ആരെല്ലാം ഉണ്ടോ? ഇവിടെ ആരെല്ലാം ഉണ്ടോ? അതിന്റെ താരുണ്ട്, അതിന്റെ താരുണ്ട്. ഒന്നേ ഗ്യാങ്ങ ഗ്യാങ്ങ കണ്ടിട്ട് ഗ്യാങ്ങ. ഞാൻ പോയി സെർച്ച് ചെയ്തിട്ട് നിങ്ങൾ എല്ലാരും ഇറങ്ങല്ലേ? ഹലോ ബ്രോ, ഗ്യാങ് ആണോ? ഹലോ,
ഒടിയനോ? ഒടിയൻ മാണിക്കനാണോ?
അഡിഡാസ് ഇട്ട ഒടിയൻ,
ഓടിയൻ.
അഡിഡാസ് ഇട്ട ഒടിയൻ.
ഓടി, ഓടി,
പുള്ളിയുടെ ബാക്കിലോട്ട് നോക്കി Adidas.
Adidas Adidas.
Odiyan born in two thousand twenty five.
കേട്ടോ.
ബലൻസിയാഗ ബാലന്ത് അയ്യേ
ബലൻസിയാഗ.
Odiyan Odiyan born in two thousand twenty five.
ഓടി ഓടിക്കുട്ടി ഓടിക്കുട്ടി ഡ്രസ് മാറാൻ വന്നതാന്ന് തോന്നുന്നുണ്ട്.
Two K കൂട്ടാണ്. Hello hello Odiyan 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 shoe ഒക്കെ മാറുന്നുണ്ട്, മിണ്ടൂല ആള് കേട്ടാ.
Odiyan bro പേരെന്താ?
ബ്രൂസ് ബ്രൂസ്
എന്ത് ക്രൂസോ?
ബ്രൂ യെസ്.
സിറ്റിസൺ ആണോ?
ക്രൂസ്.
അല്ലല്ല, ക്ലബ് ഇതാണ്, ക്ലബ്ബാണ്.
ഏത് ക്ലബ്ബ്?
ക്ലബ്ബ്?
ഫ്രഷ് ആക്കിയിട്ടില്ല, നരാശി.
നരകോ?
ഓപ്പൺ ആക്കി വരുന്നുള്ളൂ. നരാച്ചി നരാച്ചി.
നറാച്ചി നറാച്ചി
നറാച്ചി.
നറാച്ചി.
ശരിയാണ് സാർ, ഞങ്ങൾ ഭീരുക്കളായിരുന്നു.
ശരിയാണ്.
ചിമ്പു BOMB വെക്കണ്, ചിമ്പു BOMB വെക്കണ്, BOMB വെക്കണ്.
ഡാ, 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 ഡാ.
ഡാ, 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 ഡാ.
ഏ, BOMB
നീ വെച്ച് ദാ, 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 വെച്ച് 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 അമ്മ വെച്ച് അമ്മ വെച്ച്.
ദാണ്ട, ദാണ്ട, ദാണ്ടടാ, ദാണ്ടടാ.
ഇല്ലടാ, കേറടാ കേറടാ, ധൈര്യമായിട്ട് കേറടാ. സ്പീഡ് BOMB അല്ലടാ, സ്പീഡ് BOMB അല്ലടാ.
ഈ ബോംബൊക്കെ പൊട്ടി നമ്മള് ചാവും.
പിന്നെ
ആ സാധനം വെച്ച് ദാ ഇരിക്കണ്.
എടാ, ചിമ്പുവിനെ പിടിച്ച് ഡിക്കിയിലിടടാ. എടാ, ഇതാര് ഡിക്കിയിൽ വേറൊരുത്തൻ.
ഞാൻ വെച്ചില്ല, ഞാൻ വെച്ചില്ല.
South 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 south.
ഇത് എത്ര, എടാ എത്ര പേർക്ക് കിടക്കാൻ പറ്റൂടാ ഡിക്കിയിലപ്പം?
സൗത്തേ നിന്നെ എന്തോ കുത്തുന്നു ബാക്കില്.
എടാ നമ്മള് അറിയാലോ, സൗത്തിന്റെ പ്ലാൻ അറിയത്തില്ല കേട്ടോ. നമ്മള് അറിയാലോ സൗണ്ട്.
സൗത്തേ സൗത്തേ ബാക്കിൽ എന്തോ കുത്തുന്നു.
ആ ഏ,
അയ്യേ.
അയ്യേ.
പഴം പ- പഴം പഴം ചിമ്പു പഴമൊക്കെ പോക്കറ്റ് എടുത്ത് വെക്കാതെ.
എന്തൊക്കെയാ
എടാ, ഇതെന്താടാ?
ശരിക്കടാ.
അവൻ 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 അവന്റെ കാലം.
കീ- കീക്കി കീക്കിയൊന്നും അടിക്കുന്നില്ലല്ലോടാ.
എവിടെയാടാ സൗത്തേ?
കണ്ണാപ്പി എവിടെ പോണേ?
ചേട്ടനെവിടെ?
അളിയാ കരണ്ട് പോയല്ലോ അളിയാ.
എടാ എടാ കേക്കുന്നില്ലല്ലോടാ, കീക്കിയൊന്നും കേക്കുന്നില്ലല്ലോടാ ബാല.
ഇടിക്കാണ്ട് പോണേ.
അത് എടാ ഇത് മറ്റേ സാധനം തോന്നടാ.
Impact BOMB.
എടാ മറ്റേതാടാ.
അല്ല അല്ല, ഇമ്പാക്ട് അല്ല, ഇത് മറ്റേ ഇത് മറ്റേത് ടൈ- ഇതാണ് റിമോട്ട്
എടാ സ്നൈപ്പ എന്നെ കൊന്നത്.
സ്നൈപ്പേ ഇന്നലെ ഞാൻ ചത്ത ഏത് ബോംബിലാ?
ബോംബാണ്, റിമോട്ട് BOMB. അത്
ചാവുന്ന ഉറപ്പായി ചത്ത്.
എന്ത് അവരാതോ.
ആർക്കേലും ജീവനുണ്ടോ?
സമാ സമാധിയായല്ലോടാ.
സുഖാണോ? സുഖാണാടാ മക്കളെ. ജി അടിക്കട്ടെടാ.
വണ്ടി ഇപ്പഴും റണ്ണിങ് ആണല്ലോടാ, വണ്ടിക്ക് ഇപ്പഴും റണ്ണിങ് ആണല്ലോ.
വണ്ടി ഇപ്പോഴും ഓടുന്നുണ്ടല്ലോടാ, നമുക്ക് സംസാരിക്കാനും പറ്റുന്നുണ്ടല്ലോടാ.
എടാ, ഇത് വണ്ടി ഇപ്പം വണ്ടി മൂവിങ് ആണ്, വണ്ടി
ഓ അതെന്താണ്
ഇതിപ്പോ കൊള്ളാലോടാ, പരിപാടി കൊള്ളാലോടാ.
മൂവിങ് ആണ്.
വണ്ടി ഓടിച്ചോ ഓടിച്ചോ, കണ്ണപ്പി നേരെ അങ്ങ് വിട്ടോ.
നേ- നേരെ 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 നേരെ. ആ, ഇടിച്ചെന്നടാ.
വള വള വണ്ടി തീർത്തു, സ്റ്റോപ്പ് കഴിഞ്ഞോട്ടോ, ടയർ തീർന്നു.
ഡിക്കിയിലുള്ള രണ്ടെണ്ണം ഇവിടെ അവിടെ കിടക്കണ്ടാവൂലേ?
ഡിക്കിയിലുള്ള
കരിഞ്ഞുണങ്ങിനെ ബാലനെ നോക്കിയാടാ, കരിഞ്ഞുണങ്ങി കിടക്കുന്നത്, കരിഞ്ഞുണങ്ങി കിടക്കുന്ന കേട്ടാ.
ഇല്ലടാ, ഡിക്കിയിലുള്ളവന്മാര് രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. ഡിക്കി എടാ, ബാലക്കരിച്ച് കണ്ണാപ്പി പിന്നെ കണ്ണാപ്പി കരിഞ്ഞിട്ടില്ല.
ഓ ഞാൻ ജി അടിച്ചപ്പോ എഞ്ചിനൊക്കെ ഓണായിന്ന് വണ്ടിയുടെ.
ഞാൻ കരുതില്ല, ബാല ബാലനാണ് കൊടുത്ത് കരിഞ്ഞത് കേട്ടാ.
എടാ ഡിക്കിയിലുള്ളവന്മാര് രക്ഷപ്പെട്ടു കേട്ടാ.
എടാ എടാ എടോ
അയ്യോ അളിയ, ഇതിനകത്ത് ഞാൻ മാത്രം കരിഞ്ഞോളടാ.
ഓ
ബാലനിരിക്ക.
എടാ ഞാൻ മാത്രം കരിഞ്ഞു പോടാ.
എടേ അളിയാ, പുതിയ ഇതനുസരിച്ച് കത്തിച്ചു കഴിഞ്ഞാ റീസ്പോൺ അതാണ് കിട്ടിയവരെ കേട്ടാ.
ആ നമ്മളൊക്കെ ഗോസ്റ്റ് റൈഡേഴ്സ് അല്ലടാ, തീ കണ്ടും
എടാ ഇതെങ്ങനെയാടാ ജീ ഞെക്കുന്ന എങ്ങനെയാടാ?
എടാ ഇത് ഇത് ജി എന്ന് നിക്കണ്ട, ഇത് മറ്റേ ഇത് പുറത്ത് നിന്നിട്ടെ നാല് പേര് കൂടെ ഒരുമിച്ച് ചിമ്പുനിട്ട് ടിക്കറ്റ് വലി.
ഞാൻ രക്ഷപ്പെട്ടു, ഞാൻ രക്ഷപ്പെട്ടു.
എടാ ഇതെങ്ങനെയാടാ ചിമ്പ് പൊങ്ങുന്ന എങ്ങനെയാടാ പറഞ്ഞാടാ?
ജി അടിച്ചിട്ടൊന്നും വരുന്നില്ലല്ലോടാ.
എടാ ഇപ്പൊ മറ്റേ ബോട്ട് വന്നെന്ന് ഇപ്പൊ മ-
ഇതാരടാ മണിയൊക്കെ കിലുക്കി വരുന്നേ?
എന്റെ
ഇതെന്താടാ സാ- സാറേ ഷഡ്ഡിയാണോ സാറേ ഇറങ്ങിയേ?
വണ്ടിക്കകത്താണോ സാറേ?
അതെ സാറേ.
ഇതെന്താ കിലുങ്ങുന്ന സാറ് നടക്കുമ്പം?
സിറ്റുവേഷൻ വല്ലതാണോ അത്?
അമ്മിണിയാ ഇത്?
സാറേ ഞാൻ കരിഞ്ഞു പോയി, അപ്പൊ പഴയ രൂപത്തിലാക്കാൻ പറ്റുമോ?
ഇതാറാ അമ്മിണിയാ? എടാ പുള്ളിക്ക് മണിയൊക്കെ കിലുങ്ങുന്നല്ലോടാ ബാല.
ഓ thank you സാറേ.
Thank you.
സാറേ
സാറേ
ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ
ബാക്കിലിരിക്കുന്ന എന്നെ ഒന്ന്
സാ- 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 സാറൊന്ന് പൊക്കി വിടണേ.
ഇടിക്കല്ലേ.
ഞാൻ ഇടിക്കാൻ വേണ്ടിട്ട് ഇടിച്ചയാ.
തന്നെ എഴുന്നേക്കാൻ അറിയാം കേട്ടോടാ. ഇവനെയും കൊണ്ട്.
സാറേ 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 ഈ വണ്ടിക്കകത്തിരിക്കുന്ന പുള്ളി ഒന്ന് വെളിയെടുത്തത്.
ആ ഓ.
ആ, ഞാൻ ഇവിടെ ഉണ്ട്, മുതുക്കിലുണ്ട്.
അതെങ്ങനെ ഇറക്കടാ?
മുതുക്കിലുണ്ട്.
സാറേ, വണ്ടി ലോക്കാക്ക്, വണ്ടി ലോക്കാക്ക്.